രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ ഇരുപത്തിനാല് തിരുവനന്തപുരം വട്ടിയൂർക്കാവിലെ അഡ്വക്കേറ്റ് ഹരിദാസിന്റെ ഓംകാരം എന്ന വീട്. മാവേലിക്കര രാജകുടുംബാംഗമായ രത്നവ്യാപാരി ഹരിഹരവർമ്മയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ വിവരം പുറത്തുവരുന്നു. പോലീസ് സ്ഥലത്തെത്തി. കൊല്ലപ്പെട്ടത് ഹരിഹരവർമ്മയാണെന്ന് ഹരിദാസ് തന്നെയാണ് പോലീസിനോട് പറഞ്ഞത്. രത്നവ്യാപാരത്തിനാണ് അയാൾ അവിടെ എത്തുന്നത്. കൈവശമുണ്ടായിരുന്ന മുന്നൂറ് കോടിയോളം വിലമതിക്കുന്ന രത്നങ്ങൾ വാങ്ങാൻ ഒരു സംഘം എത്തിയതാണ്. മുത്തുകൾ അറുപത്തിയഞ്ച്, പതിനാറ് പവിഴം, എഴുപത്തിമൂന്ന് മരതകം, ഇരുപത്തിരണ്ട് വൈഢൂര്യം, നാല് മാണിക്യം, അഞ്ച് ഇന്ദ്രനീലം, ഇരുപത്തിയൊൻപത് പുഷ്യരാഗം ഇവയൊക്കെ വർമ്മയുടെ ശേഖരത്തിലുണ്ടായിരുന്നു. എന്നാൽ വ്യാപാരത്തിനെത്തിയ സംഘം വർമ്മയെയും ഹരിദാസിനെയും ക്ലോറോഫോം മണപ്പിച്ച് ബോധം കെടുത്തി രത്നങ്ങളുമായി അവർ കടന്നു. ഇതാണ് പുറത്തുവന്ന വാർത്ത. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. മരണകാരണം ക്ലോറോഫോം അമിത അളവിൽ ശ്വസിച്ചത്. കൊല്ലപ്പെട്ടത് രാജകുടുംബാംഗം. നഷ്ടപ്പെട്ടത് കോടികളുടെ രത്നങ്ങൾ. വാർത്ത പടർന്നു. കേസ് പ്രമാദമായി മാറി. സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെ കേസന്വേഷണത്തിന്റെ നിർണായക ഭാഗമായി മാറി. അന്വേഷണ ഘട്ടത്തിൽ പോലീസിനെ വട്ടം കറക്കിയത് ഹരിഹരവർമ്മയെക്കുറിച്ച് കിട്ടിയ അമ്പരപ്പിക്കുന്ന കണ്ടെത്തലുകളാണ്. അന്വേഷണം ബംഗളൂരുവിലെ അഞ്ച് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളിലേക്ക്. രഖിൽ, രാകേഷ്, ജോസഫ്, ജിതേഷ്, അജീഷ് എന്നിവരാണ് കുറ്റകൃത്യത്തിന് പിന്നിലെന്ന് കണ്ടെത്തി. സ്വകാര്യ കോളേജുകൾക്കും സീറ്റുകൾ വാങ്ങുന്ന വിദ്യാർത്ഥികൾക്കുമിടയിലെ ഇടനിലക്കാരുമായിരുന്നു ഇവർ. വർമ്മയുടെ കൈവശമുള്ള രത്നങ്ങളെക്കുറിച്ച് അറിഞ്ഞപ്പോൾ തന്നെ അവർ പദ്ധതി തയ്യാറാക്കി. കർണാടകയിലെ മന്ത്രിക്ക് വേണ്ടിയാണ് രത്നക്കൈമാറ്റമെന്നാണ് ഇവർ വർമ്മയെ വിശ്വസിപ്പിച്ചത്. മന്ത്രിയുടെ മകനായി ഇവരിലൊരാൾ അഭിനയിക്കുകയും ചെയ്തു. ഇടപാടിന്റെ ആദ്യഘട്ടത്തിൽ പത്തു ലക്ഷം രൂപ വർമ്മ കൈപ്പറ്റി. ഏഴുമാസം കാത്തിരുന്നിട്ടും രത്നങ്ങളെത്തിയില്ല. അക്ഷമരായ സംഘം ഹരിഹരവർമ്മയെ അപായപ്പെടുത്തി രത്നങ്ങൾ കവരാൻ തീരുമാനിച്ചു. ഇത് അഡ്വക്കേറ്റ് ഹരിദാസിന് അറിയാമായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തി. അങ്ങനെയാണ് രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ ഇരുപത്തിനാലിന് ഹരിഹരവർമ്മ കൊല്ലപ്പെടുന്നത്. എന്നാൽ കൊല നടത്തി അപഹരിച്ച രത്നങ്ങൾ വ്യാജമായിരുന്നെന്ന് പിന്നീട് തെളിഞ്ഞു. അഞ്ചു പേർക്കും ഒടുവിൽ പിടിവീണു. ക്രിമിനൽ ഗൂഢാലോചന, കൊലപാതകം, വ്യാജരേഖ ചമയ്ക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയായിരുന്നു അറസ്റ്റ്. ഹരിദാസിനെ ആറാം പ്രതിയാക്കിയും കുറ്റപത്രം സമർപ്പിച്ചു. പിന്നീട് വിചാരണാവേളകൾ. അഞ്ച് പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം. തെളിവുകളുടെ അഭാവത്തിൽ ഹരിദാസ് പ്രതിസ്ഥാനത്തു നിന്നും ഒഴിവാക്കപ്പെട്ടു.
ഹരിഹരവർമ്മ കൊല്ലപ്പെട്ടപ്പോൾ മുതൽ തുടങ്ങിയതാണ് ആരാണ് അയാളെന്ന ചോദ്യം. ജന്മദേശം, മാതാപിതാക്കൾ, ബന്ധുക്കൾ ഒന്നും ആർക്കും അറിയില്ലായിരുന്നു. വൈകിയാണ് വിമലാദേവിയെ വർമ്മ വിവാഹം കഴിക്കുന്നത്. പത്തു വർഷം നീണ്ട ദാമ്പത്യത്തിൽ ബന്ധുക്കളെ പറ്റിയൊന്നും സംസാരിച്ചിട്ടില്ലെന്നാണ് വിമലാദേവി പറഞ്ഞത്. രാജകുടുംബാംഗമെന്ന് കണ്ടവരോടൊക്കെ സ്വയം പരിചയപ്പെടുത്തിയിരുന്നു ഹരിഹരവർമ്മ. എന്നാൽ അങ്ങനൊരാൾ തങ്ങളുടെ രാജകുടുംബത്തിലില്ലെന്ന് മാവേലിക്കര ശാഖയിലുള്ളവർ തീർത്തു പറഞ്ഞു. മാവേലിക്കര രാജകുടുംബത്തിലെ ഭാസ്കരവർമ്മയുടെ മകനെന്ന് പറഞ്ഞ് ഹരിഹരവർമ്മ വിശ്വസിപ്പിച്ചവരിൽ സ്വന്തം ഭാര്യ വിമലാദേവിയും ബന്ധുക്കളും വരെയുണ്ട്. തങ്ങൾ കബളിപ്പിക്കപ്പെടുകയാണെന്ന് അവർക്ക് തോന്നിയതേയില്ല. ഭാസ്കരവർമ്മ പറഞ്ഞത് തനിക്കിയാളുമായി ഒരു ബന്ധവുമില്ലെന്ന്. ഹരിഹരവർമ്മ മരണപ്പെടുമ്പോൾ പ്രായം അൻപത്തിയഞ്ച്. തന്റെ മകനാകണമെങ്കിൽ ഒൻപതാം വയസ്സിൽ താൻ അച്ഛനാകണമല്ലോ എന്നാണ് ഭാസ്കരവർമ്മ പറഞ്ഞത്. അതുമല്ല, തങ്ങളുടെ കുടുംബത്തിൽ കോടികളുടെ ആഭരണങ്ങളുമില്ലത്രേ. വർമ്മയുമായി ബന്ധപ്പെട്ട എല്ലാ തിരിച്ചറിയൽ രേഖകളും വ്യാജമെന്ന് പോലീസ് കണ്ടെത്തി. വ്യക്തമായ ചിത്രങ്ങൾ കണ്ടുപോലും അയാളെ തേടി ആരുമെത്തിയില്ല. സ്കൂൾ സർട്ടിഫിക്കറ്റ് മുതൽ കൈവശമുണ്ടായിരുന്ന രത്നങ്ങൾ പോലും വ്യാജം. നുണ പറഞ്ഞ് ജീവിച്ച ഒടുവിൽ ആ നുണ തേടി വന്നവരുടെ കൈകൊണ്ട് അവസാനിച്ചയാൾക്ക് പേര് ഹരിഹരവർമ്മ. കൊലക്കേസിൽ വിധി വന്നതോടെ ആരാണ് ഹരിഹരവർമ്മയെന്ന അന്വേഷണം പോലീസ് അവസാനിപ്പിച്ചു. എന്നാൽ പോലീസ് നിർത്തിയിടത്തുനിന്ന് മാധ്യമങ്ങൾ തുടങ്ങി. സുകുമാരക്കുറുപ്പിന് ശേഷം കേരളം കണ്ടിട്ടില്ല ഇങ്ങനൊരു കേസ്. അതുകൊണ്ട് തന്നെ ഇത് മറ്റൊരു സുകുമാരക്കുറുപ്പോ അതോ യഥാർത്ഥ സുകുമാരക്കുറുപ്പ് തന്നെയോ എന്ന സംശയങ്ങൾ പോലും വന്നു. വർമ്മയ്ക്ക് മറ്റൊരു ഭാര്യയും കുഞ്ഞും പാലക്കാടുണ്ടെന്ന വിവരങ്ങൾ പുറത്തുവന്നു. ചില ഫോട്ടോകളല്ലാതെ മറ്റൊന്നും അവിടെ നിന്നും കിട്ടിയില്ല. വർമ്മയാരെന്ന് കണ്ടെത്താൻ ഹൈക്കോടതി പോലീസിനോട് നിർദ്ദേശിച്ചു. പക്ഷേ ആ അന്വേഷണങ്ങളും എവിടെയും എത്തിയില്ല. പ്രതികൾ ശിക്ഷിക്കപ്പെട്ട് വർഷം ഒൻപത് കഴിഞ്ഞിട്ടും കൊല്ലപ്പെട്ടയാൾ ആരെന്ന് കണ്ടെത്താനാകാത്ത ഒരപൂർവ കേസായി harihara varma case ഇപ്പോഴും കേരള ക്രൈം ഫയൽസിലുണ്ട്. സത്യം പുറത്തുവരാത്തിടത്തോളം അത് ഒരു കുപ്രസിദ്ധ കഥ തന്നെ.